പേര് Zubin എന്നാണ്, ഇപ്പോൾ താമസിക്കുന്നത് ബാംഗ്ലൂരാണ്.
അതെ.
അപ്പോൾ ഇനി ഇത്രയും കാര്യങ്ങൾ എനിക്കറിയത്തുള്ളൂ. ഇനി Zubin Zubin ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ.
ആ, ബാംഗ്ലൂരാണ്.
ആ
ആ, ചെറിയൊരു ഓൺലൈൻ ബിസിനസ്സുണ്ട്.
ആ
വൈഫ്, ഒരു കുട്ടി.
ഓക്കെ ഓക്കെ ഒരു പശ്ചാത്തലം, ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിൽ നിന്നാണ്.
പേരൻസൊക്കെ ക്രിസ്ത്യൻസാണ്.
ഓക്കെ,
ഞാൻ പക്ഷേ പ്രത്യേകിച്ച് ഒരു റിലീജിയനും ഫോളോ ചെയ്യുന്നില്ല.
ഫോളോ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ തമ്മിൽ കണ്ടുമുട്ടാൻ കാരണം ഒരു സ്പിരിച്വൽ ലൈഫിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു അനോയിൻറ്റഡ് ലൈഫിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ഡിസ്കഷനിലാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്, അല്ലേ?
അതെ അതെ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളാണ് ഇപ്പോഴും ആയിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും. ഞാൻ ബൈബിള് പണ്ട് വായിച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങനെ റെഗുലറായിട്ട് വായിക്കാറില്ല. പക്ഷെ ആദ്യം വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു നമ്മൾ പറഞ്ഞാൽ ഒരു ഒരു എന്താ ഒരു യുക്തിവാദിയുടെ ഇതോട് കൂടി ഇതിൻ്റെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ഒരു റീഡിങ്ങിലാണ് ഞാൻ നടത്തിയിട്ടുള്ളത്.
ആ ആ ഓക്കെ.
അപ്പോൾ ഇതിനകത്തെല്ലാം ഇത് ഇങ്ങനത്തെ ഒരു ദൈവം ശരിയായ ദൈവമാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതിയൊക്കെ വെക്കുമായിരുന്നു.
ഉം.
പിന്നീട് ഞാനതിനെ വേറൊരു പെർസ്പെക്റ്റീവിൽ വായിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ അതിനകത്ത് സെൻസ് ഉണ്ടെന്ന് മനസ്സിലായി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
പക്ഷേ ഇപ്പോൾ ഉള്ള ടീച്ചിങ്സ് പലതും ഇതുമായിട്ട് പൊരുത്തപ്പെടുന്നതല്ല.
ഉം. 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 ഉം.
അതല്ല, ട്രഡീഷണലായിട്ടുള്ള ക്രിസ്ത്യാനിറ്റിയുടെ ടീച്ചിങ്ങിൽ
ഉം. ഉം.
ഈ എഴുതിയിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്നതല്ല എന്ന് നമുക്ക് മനസ്സിലായി.
ഓക്കെ ഓക്കെ
അപ്പോൾ അപ്പോൾ നമ്മൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പക്ഷേ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതും മറ്റ് മറ്റ് മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നതും എല്ലാം കണ്ടൻറ്റ് ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സെയിമാണ് സെയിമാണ്.
സെയിമാണ്. ഉം. ഉം.
ബാക്കിയുള്ള ഈ പുറമേയുള്ള കവറിങ്ങിൽ ചെറിയ വ്യത്യാസം ഉണ്ടെന്നുള്ളത് എസൻസ് ആശയം ഒന്ന് തന്നെയാണ്.
ആശയം ആശയം ആ ഉം.
അപ്പോൾ ഇത് പക്ഷേ ഇപ്പം ക്രിസ്ത്യൻസിൽ തന്നെ ആണെങ്കിൽ ആയിരക്കണക്കിന് സഭകളാണ്, ആയിരക്കണക്കിന് വേരിയേഷനാണ്.
ഉം.
ഒരാൾക്ക് മറ്റേ ആളെ കാണാൻ പറ്റില്ല,
ഉം. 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 ഉം.
ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇവർ കൂടുതലും ഇവർ ഈ ഈ പുറമേയുള്ള സാധനത്തിൽ ബലം പിടിക്കുകയും ഇതിൻ്റെ എസൻസിനെ ഒഴിവാക്കുകയും ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്.
ഒന്നുകിൽ അവർക്ക് മനസ്സിലാകാത്തതുണ്ടാകാം, അല്ലെങ്കിൽ ഇത് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകും എന്നുള്ളത് കൊണ്ട് മാറ്റി വെച്ചതാകാം.
അല്ലെങ്കിൽ അതുമാവാം.
ഓക്കെ, അതെന്തോ ആകട്ടെ.
ആ അത് ബേസിക്കലി അതൊരു പവർ പൊളിറ്റിക്സ് ആയിട്ട് പോകുന്നത്.
പക്ഷേ
കാരണം അത് നമ്മുടെ ഇതിലേക്ക് കൂടുതൽ ആൾക്കാർ വരണം, നമ്മുടേതാണ് ഒറിജിനൽ എന്ന് പറയുക, ഈ ഒരു സാധനം.
ആ ആ ആ
കാരണം ബേസിക്കലി ഇത് എസ്റ്റാബ്ലിഷ്മെൻ്റ് ആകുമ്പോഴത്തേക്കും അത് നിലനിൽക്കുക എന്നുള്ളൊരു ആവശ്യം ഉണ്ടാവും.
ആ
അപ്പോൾ പിന്നെ അതിനുവേണ്ടിയുള്ള കളികൾ നടത്തേണ്ടി വരും.
അതെ അതെ അതെ.
അപ്പം ആ ഒരു രീതിയിൽ വരുന്നുണ്ട്.
ആ ഓക്കെ. അപ്പം ഇപ്പോൾ ഈ രണ്ട് ദിവസം കൂടെ നിന്നപ്പം അനുഭവത്തിൽ എന്താണ് Zubin മനസ്സിലായത്?
ആ ഞാൻ പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, രണ്ടാമത് കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വായിക്കാനായിട്ട് ശ്രമിച്ചപ്പം ആ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി.
ആ
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ഇതുവരെ കാണാത്ത വേറൊരു തലത്തിലേക്ക് എനിക്കിതിനെ കാണാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്.
ഉം. ഉം, ഉം, ഉം.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മളിപ്പം ഈ എന്താണ് ഇപ്പം നമുക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ നമുക്ക് നന്മ ചെയ്യാൻ കഴിയുന്നില്ലാത്ത ഒരു പാറ്റേൺ നമ്മുടെ ഉള്ളിലുണ്ട്.
ഉം. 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 ഉം.
അതിനെപ്പറ്റിയൊന്നും ഞാൻ ആക്ച്വലി ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴായിരുന്നെങ്കിൽ ആ ഒരു കാര്യം ചിന്തിച്ചത്.
ഉം. ഓക്കെ.
അതൊക്കെ വളരെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
ഇപ്പോൾ എല്ലാവരുടെയും സ്ഥിതി അതാണ്.
അതെ അതെ
നമ്മുടെ ഒരു ബേസിക് പാറ്റേൺ കിടക്കുകയാണ് ഉള്ളിൽ. ആ പാറ്റേണെ നമുക്ക് മാറ്റാനും പറ്റത്തില്ല. നമ്മൾ മുഴുവൻ പണിയുന്നത് മുഴുവനും ഈ പാറ്റേണെ മാറ്റാനുമായിട്ടാണ്.
അതെ.
ഈ പാറ്റേണെ മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത് ഈ പാറ്റേൺ കൊണ്ടാണ്.
ആ
അപ്പം അത് അത് നടക്കത്തുമില്ല.
ആ ആ
അതായത് ഒരു ടോട്ടൽ ഷിഫ്റ്റ് ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ മാറ്റം ഉണ്ടാകത്തുള്ളൂ.
റൈറ്റ് റൈറ്റ്. അപ്പോൾ അതെങ്ങനെ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ഗ്രാഹ്യം കിട്ടി അല്ലേ?
അതാണ് അതാണ്
അത് പ്രാക്ടിക്കൽ ലൈഫിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പോൾ ഉറപ്പുണ്ടോ?
ആ പ്രാക്ടിക്കലായിട്ട് തീർച്ചയായിട്ടും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഈ ആത്മീയത എന്ന് പറയുന്നത് പ്രസംഗമല്ല, അല്ലെങ്കിൽ വെറുതെ ഒരു പ്രഭാഷണമല്ല, അത് ലൈഫിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ് ശരിക്കുമുള്ള ആത്മീയത എന്നുള്ള ഒരു പാറ്റേണിനകത്ത് ഇനി മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പം എന്താണ് Zubin ആഗ്രഹിച്ച് വന്നത്? അതിനകത്ത് എത്ര പെർസെൻറ്റേജ് അച്ചീവ് ചെയ്തിട്ടുണ്ടാവും?
ആ അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഒരു എക്സ്പെക്റ്റേഷൻ ഒന്നും ഇട്ടിട്ടല്ല വന്നത്.
ആ ആ ആ
അപ്പം എന്ത് കിട്ടിക്കഴിഞ്ഞാലും I am happy എന്നുള്ള രീതിയിലാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് എന്ന് പറയാം, കിട്ടിയതെല്ലാം എനിക്ക് ബെനിഫിറ്റാണ്.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ആ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് സുബിൻ്റെ അടുത്ത് എനിക്കൊരു അഡ്വൈസായിട്ട് ഇനി പറയാനുള്ളത്, നമ്മൾ ഈ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അനുഭവിച്ച കാര്യങ്ങൾ, അത് ആദ്യത്തെ സ്റ്റെപ്പായതേ ഉള്ളൂ. പക്ഷേ ഇനി അങ്ങോട്ട് നമ്മൾ ഈ കാര്യത്തെ നമ്മുടെ ലൈഫിനകത്ത് പ്രാക്ടീസ് ചെയ്ത് ഈ പറയുന്ന ഒരു ഹെവൻലി കൾച്ചർ അല്ലെങ്കിൽ ഒരു ഡിവൈൻ കൾച്ചർ നമ്മിൽ രൂപപ്പെട്ടാൽ മാത്രമേ ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പോൾ അത് ഒരു പ്രോഗ്രസീവായിട്ടുള്ള ജേണിയാണ്. ഇപ്പോൾ ഒരു കുഞ്ഞിനെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്ത് കൊണ്ടാക്കുമ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടേ നമ്മൾ ആ കുഞ്ഞിന് കൊടുക്കത്തുള്ളൂ. ഒരിക്കലും നമ്മളൊരു ഒരു പത്താം ക്ലാസ്സിൻ്റെ സിലബസ് എടുത്തൊരു അഞ്ച് വയസ്സായ കുഞ്ഞിനെ നമ്മൾ പഠിപ്പിക്കത്തില്ല. സോ പ്രോഗ്രസീവായിട്ടേ നമ്മൾ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് സ്പിരിച്വാലിറ്റിയുടെയും ഒരു പാറ്റേൺ എന്ന് പറയുന്നത് പ്രോഗ്രസീവാണ്. ആ പടവുകൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടേ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ബൈബിളിനകത്തോ അല്ലെങ്കിൽ വേദങ്ങളിലോ ഒക്കെ പറയുന്ന കാര്യങ്ങളെ നമുക്ക് ഒരു ഒരു ഗ്രോത്ത് മെൻറ്റാലിറ്റിയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ പതുക്കെ കയറാൻ പറ്റും, ഇല്ലെങ്കിൽ സ്റ്റാഗ്നൻ്റ് ആയി പോകും.